നമ്മളിത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിശ്വാസം നമ്മളെ ആനന്ദിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ അടുത്തുള്ളൊരു ആനന്ദം നമുക്ക് ലഭിക്കുന്നുണ്ടോ? നിത്യതയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആനന്ദമുണ്ടോ? അതോ അതിനേക്കാൾ ആനന്ദം ലോകത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ആൻസൈറ്റി ഉണ്ടാകാനും ബുദ്ധിമുട്ടുണ്ടാകാനും ഉത്കണ്ഠ ഉണ്ടാകാനും എല്ലാം കാരണം നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നതുകൊണ്ടാണ്. നിത്യതയുടെ സമ്പത്ത്, ആർക്കും എടുക്കാൻ പറ്റാത്ത വിലയേറിയ സമ്പത്തിൽ കർത്താവ് നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങോട്ട് നമ്മൾ കയറി ചെല്ലുമെന്നും അവിടെ വലിയ സന്തോഷത്തോടെ നമ്മൾ ആനന്ദിക്കുമെന്നും വലിയൊരു വീണ്ടെടുപ്പിലേക്ക് ആ രക്ഷ നമുക്കായി വെളിപ്പെടുമെന്നും ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ ചെറിയ കാര്യങ്ങളിലോട്ടും അസ്വസ്ഥരാകുകയില്ലെന്ന് മാത്രമല്ല, അത് നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന കാര്യമായി നമ്മൾ പരിഗണിക്കുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യും. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്ന പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസം വലുതെന്നല്ല. അത് നമുക്കറിയാം, വിശ്വാസം ഇതിനേക്കാളെല്ലാം വലുതാണ്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത്. അപ്പോൾ ചില സമയം നമ്മൾ വളരെ വളരെ പരീക്ഷിക്കപ്പെടും. ആ പരിശോധന, നമ്മുടെ വിശ്വാസം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള ദൈവം നമുക്ക് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പരിശോധനകൾ, ആ ദൈവത്തിന് നമ്മുടെ വിശ്വാസം എന്തോരുണ്ടെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടല്ല, നമുക്ക് അതെന്തോരുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. ഈ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ നമുക്ക് പൊന്നിനേക്കാളും വിലയേറിയതാണ്. ജയിച്ചാലും തോറ്റാലും. ചിലപ്പം ഈ വിശ്വാസത്തിൻ്റെ പരീക്ഷ നമ്മൾ തോറ്റേക്കാം, ചിലപ്പോൾ ജയിച്ചേക്കാം. പക്ഷേ ജയിച്ചാലും തോറ്റാലും അത് നമ്മളെ ശക്തരാക്കും. ഇപ്പോൾ പല സമയത്ത് എൻ്റെ ജീവിതത്തിൽ വിശ്വാസം നമ്മുടെ എബിലിറ്റിയെ അപ്പുറത്തേക്ക് കടക്കുന്നൊരു വിശ്വാസം കാണിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ അത് പിന്നീട് തന്നെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന എൻ്റെ ബലഹീനതയും കർത്താവിൻ്റെ ബലത്തെക്കുറിച്ചാണ്. ഇത് നമ്മളെ വിശദീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തോറ്റുപോയാൽ പോലും, നമ്മൾ തോറ്റുപോകുന്ന കള്ളം പറയുന്നതും മോഷ്ടിക്കുന്ന ഇങ്ങനെയുള്ള ഈ പാപങ്ങൾ വീഴുന്നു പോകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. യേശു ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കാനുള്ള ലൈഫിലേക്ക് കടക്കുമ്പോൾ, കർത്താവ് തന്നെ നമ്മുടെ ലക്ഷ്യമാകുമ്പോൾ, പലപ്പോഴും നമ്മൾ ഇടറിപ്പോയാലും അങ്ങനെയൊന്നും ആയില്ലെങ്കിലും ആകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നമ്മൾ തളർന്നു പോയാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ആനന്ദത്തിനൊരു കുറവുമില്ല. കാരണം സ്വർണത്തേക്കാൾ വിലയേറിയതാണ് ഓരോ എക്സാമിനേഷനും. ആ ഓരോ എക്സാമിനേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വളരെ വിലയേറിയ ഒരു വിശദീകരണത്തിലേക്ക് പോകുമെന്നാണ് പത്രോസിൻ്റെ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇനിയുള്ള കുറച്ചാഴ്ചകൾ നമ്മൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നിന്നായിരിക്കും പഠിക്കുന്നത്. 1 പത്രോസ്, 2 പത്രോസ്, ഈ രണ്ട് ലേഖനങ്ങളും നമ്മൾ വാക്യം പ്രതിവാക്യമായിട്ട് പരിഗണിക്കുന്നതായിരിക്കും. എന്താണ് ഈ പത്രോസിൻ്റെ ലേഖനത്തിലെ പ്രധാന തീം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ സാധിക്കും, അത് വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ളതാണ്. 2019 അവസാനം കോവിഡ് ലോകം മുഴുവൻ വ്യാപിച്ചൊരു സമയത്ത്, 2020-ലേക്ക് പ്രവേശിച്ചത് ലോക്ക്ഡൗണായി. ലോക്ക്ഡൗൺ ആയിരിക്കുന്ന സമയത്ത് വീട്ടിലിരിക്കുമ്പോൾ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തന്ന ഒരു ഇത് വായിക്കുക, ഇത് പഠിക്കുക എന്ന് പറഞ്ഞു തന്ന ഒരു പുസ്തകമാണ് പത്രോസിൻ്റെ ലേഖനം. ആ സമയത്താണ് ഞാൻ ഈ ലേഖനത്തെക്കുറിച്ച് കൂടുതൽ ആഴമായിട്ട് ചിന്തിക്കുവാനും പഠിക്കുവാനും ഒക്കെ പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കഷ്ടതയുടെ നടുവിൽ, അന്ത്യകാലത്ത് വരാൻ പോകുന്ന ഒരു കഷ്ടതയുടെ നടുവിൽ നമ്മുടെ ചുറ്റുമുള്ള ലോകം നമുക്ക് ബുദ്ധിമുട്ടായി തീരുമ്പോൾ നമുക്ക് പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കുവാനും അത് വിശുദ്ധിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് നമ്മൾ കർത്താവിനെ അനുഭവിക്കുവാനും അത് അനുസരണമായി മാറുവാനുമൊക്കെ ഈ ലേഖനങ്ങൾ നമ്മളെ, ഈ രണ്ട് ലേഖനങ്ങളും നമ്മളെ സഹായിക്കും.
അപ്പോൾ നമുക്ക് പത്രോസിൻ്റെ ലേഖനം എന്നുള്ള ചില പ്രധാനപ്പെട്ട ചിന്തകളിലേക്ക് നമുക്ക് കടന്നു വരാം. ഇത് ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പത്രോസ് പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലും ബിഥുന്യയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിന് ഒത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണ കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരായവർക്ക് എഴുതുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെക്കുറിച്ച് ഈ ഭാഗത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒന്നാമത് പറയുന്നത് നമ്മൾ ചിതറിപ്പാർക്കുന്ന പരദേശികളാണ് എന്നുള്ളതാണ്. പരദേശികൾ എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ദേശം നമുക്ക് പരദേശമാണെന്നും നമ്മുടെ സ്വദേശം സ്വർഗമാണെന്നും നിത്യതയാണെന്നുമുള്ളതാണ്. അത് പിതാവിൻ്റെ മുന്നറിവിനൊത്തവണ്ണമാണ്. അപ്പോൾ നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അനുഗ്രഹങ്ങൾ ഈ ലോകത്തെ സംബന്ധിക്കുന്നതല്ല, അത് നിത്യതയെ സംബന്ധിക്കുന്നതാണ്. ഈ നിത്യമായ അനുഗ്രഹങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിലൊരു അവകാശം ദൈവം തന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പാർക്കുന്ന ഈ ഭൂമി നമുക്ക് പരദേശവാസമാണ്, കുറച്ച് നാളത്തേക്കുള്ളൊരു വാസമാണ്. യഥാർത്ഥ വിശ്വാസികൾ ചിതറിപ്പാർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇന്നും യഥാർത്ഥ വിശ്വാസികൾ ചിതറപ്പെട്ടിരിക്കുന്നു. നമ്മളൊരു സഭ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലായിടത്തും ഇരിക്കുന്ന എല്ലാവരും യഥാർത്ഥ വിശ്വാസികളായിരിക്കണമെന്നില്ല. യഥാർത്ഥ വിശ്വാസികൾ ഇന്നും ചിതറി തന്നെയാണ്, എപ്പോഴും ചിതറി തന്നെയാണ് പാർക്കുന്നത്. പല സ്ഥലങ്ങളിലാണ്, പല സഭകളിലാണ് അവരുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു സഭയ്ക്കൊരു എക്സ്ക്ലൂസിവിറ്റി അവകാശപ്പെടാൻ സാധിക്കുകയില്ല. എല്ലാ സഭകളിലും കർത്താവിൻ്റെ ജനമുണ്ട്, വീണ്ടെടുക്കപ്പെട്ടവരുണ്ട്. അത് ഞാൻ സഭകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകമായിട്ട് കാത്തലിക് ചർച്ച്, ഓർത്തഡോക്സ് ചർച്ചിനെ ഒഴിവാക്കിയാണ് പറയുന്നത്. കാരണം അത് ക്രിസ്തീയ സഭകളെന്ന് ഉൾക്കൊള്ളുവാൻ എനിക്ക് വ്യക്തിപരമായി പ്രയാസമാണ്. കാരണം അവർ ബൈബിളിലെ വെളിപ്പെട്ട കാര്യങ്ങളെ സത്യമെന്ന് കൺഫസ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഒരു കാര്യം ഈ പരദേശവാസം എന്നുള്ളതാണ്. നമ്മൾ ഈ പരദേശവാസ സമയത്ത് നമ്മൾ സ്വത്തുക്കളെ സ്വരൂപിച്ച് ധനം എൻജോയ് ചെയ്ത് ഈ ലോകത്തെ കൂടുതൽ കൂടുതൽ മോഹിച്ച് അങ്ങനെ നമ്മളൊരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ജീവിതം ഇവിടെ സ്വപ്നം കാണുമ്പോൾ, സെറ്റിൽഡ് ജീവിതം ഇവിടെ സ്വപ്നം കാണുമ്പോൾ, നമ്മൾ പരദേശികളെ പോലെയല്ല, ഈ ദേശം നമ്മൾ സ്വന്തമാക്കുന്നവരെ പോലെയാണ് ഉള്ളത്. എബ്രഹാമിനെക്കുറിച്ച് പറയുന്നത്, കനാൻ ദേശത്ത് ചെന്നിട്ടും എബ്രഹാം പിന്നെയും കാത്തിരുന്നു സ്വർഗീയമായ തേജസ്സുള്ളൊരു പട്ടണത്തിന് വേണ്ടി. ദൈവം ശില്പിയായി പണിയുന്ന അടിസ്ഥാനമുള്ളൊരു നഗരത്തിന് വേണ്ടി കാത്തിരുന്നു. അതുപോലെ ഓരോ വിശ്വാസിയും ഈ ദേശം എത്ര മനോഹരമെന്ന് അവർക്ക് തോന്നിയാലും, എത്ര സക്സസ്ഫുൾ ആണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നിയാലും, ഓരോ വിശ്വാസിയും പരദേശമായി ഇതിനെ പരിഗണിക്കുകയും ഇനി വരാനിരിക്കുന്ന സ്വദേശത്തെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ പാട്ട് പാടുമ്പോൾ പരദേശവാസം ഓർക്കുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പരദേശം ഇതാണ്, നമുക്ക് വരാനിരിക്കുന്നതാണ് നമ്മുടെ സ്വദേശം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പരദേശി എന്നുള്ള പിൽഗ്രിം, ഇതിലെ നടക്കുന്ന ഒരു പിൽഗ്രിം, ഒരു തീർത്ഥയാത്ര ചെയ്ത് നമ്മൾ നിത്യതയിലേക്ക്, കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു മുന്നറിവിനെ കുറിച്ച് ഇവിടെ പറയുന്നു. ഈ മുന്നറിവെന്ന് പറയുന്നത് ദൈവം മുന്നമേ അറിഞ്ഞു. മുന്നമേ അറിഞ്ഞത് എങ്ങനെയാണ് അറിഞ്ഞത്? എന്താണ് അറിഞ്ഞത്? ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിക്കാൻ വേണ്ടി ദൈവം മുന്നറിഞ്ഞവർ. ഇപ്പോൾ ഫോർനോളജ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മുന്നമേ അറിഞ്ഞത് എന്നുള്ളതാണ്. മുന്നമേ അറിഞ്ഞത്, ദൈവം മുന്നമേ സ്നേഹിച്ചത്, കരുതിയത്, ദൈവം മുന്നമേ കൺസിഡർ ചെയ്തത്, അതാണ് ശരിക്കും പറയേണ്ടത്. കർത്താവ് നമ്മളെ മുൻകരുതിയവർ, മുൻകരുതി, അതാണ് മുന്നറിവെന്നുള്ള വാക്ക്. ഗിനെസ്കോ എന്നുള്ള ഗ്രീക്ക് വാക്ക് ശരിക്കും സൂചിപ്പിക്കുന്നത് ഒരു ബന്ധത്തെക്കുറിച്ചാണ്. ഇവിടെ പറയുന്നത് പ്രോഗ്നോസിസ് എന്നാണ്, അതായത് മുന്നമേ ഉള്ള അറിവ്. സാധാരണഗതിയിൽ ഒരു രോഗവുമായിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഒരു പ്രൊഗ്നോസിസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഒറ്റ നോട്ടത്തിൽ എങ്ങനെയാണത് കാണുന്നത്, അതാണ് ആദ്യത്തെ അറിവ്. ദൈവത്തിൻ്റെ അറിവെന്ന് പറയുന്നത് സമയത്തിന് മുൻപേ ഉള്ളതാണ്. ആ സമയത്തിന് മുൻപേ നമ്മളെങ്ങനെയാകണം എന്ന് ദൈവം ആഗ്രഹിക്കുകയും അത് നമ്മളെക്കുറിച്ച് ദൈവം പദ്ധതിയിടുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മുന്നറിവ്? എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി? അല്ലെങ്കിൽ കർത്താവ് എന്താണ് എനിക്ക് വേണ്ടി കണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ദൈവം എന്നെ അറിയുന്നത്? നമുക്കറിയാം, ക്രിസ്തുവിലൂടെ അല്ലാതെ ദൈവം നമ്മെ ആരെയും സ്നേഹിക്കുന്നില്ല, അറിയുന്നില്ല. കാരണം ആ ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ആ ഒരു പ്രത്യേക സ്നേഹം യേശു ക്രിസ്തുവിലൂടെയുള്ള ദിവ്യമായ സ്നേഹത്തിലൂടെയാണ് ദൈവം നമ്മളെ അറിയുന്നത്. അപ്പോൾ ഇവിടുത്തെ മുന്നറിവിനെക്കുറിച്ച് പറയുമ്പോൾ ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് അനുസരിച്ചനുസരിച്ച് വിശുദ്ധീകരണം പ്രാപിക്കാമെന്നാണ്. എന്നാൽ ബൈബിളിൽ പറയുന്ന ഓർഡർ അതല്ല. നിങ്ങൾ അനുസരിച്ചനുസരിച്ചല്ല വിശുദ്ധീകരണം പ്രാപിക്കുന്നത്. വിശുദ്ധീകരണം പ്രാപിക്കുന്നതനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മാവ് എന്തുമാത്രം നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുന്നു അത്രയും മാത്രമേ നമുക്ക് അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കൊരിക്കലും പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അനുസരിച്ച് അനുസരിച്ച് വിശുദ്ധരാകാൻ സാധിക്കില്ല. നമ്മൾ വിശുദ്ധരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഇപ്പോൾ കാത്തലിക് ചർച്ചിൽ ഒത്തിരി വിശുദ്ധന്മാരുണ്ട്. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ നല്ലപോലെ ജീവിച്ചവരെന്നാണ്. പക്ഷേ വിശുദ്ധി എന്ന് പറയുന്നത് നല്ലപോലെ ജീവിക്കുന്നതല്ല. നല്ലതുപോലെ ജീവിക്കുന്നത് വിശുദ്ധി ലഭിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ വിശുദ്ധീകരണം എന്ന് പറയുന്നത് അതിൻ്റെ ഫലമാണ് അനുസരണം. ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും ദൈവത്തെ അനുസരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവത്തെ അനുസരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം മാറണം. ആത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കണം. ദൈവത്തിൻ്റെ ചിന്തകൾ ഹൃദയം നമുക്ക് നൽകപ്പെടണം. ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്കുണ്ടാകണം. ആ സ്നേഹം നമുക്കുണ്ടെങ്കിലേ അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് വേറൊരാളുടെ ക്രിസ്തുവിൻ്റെ സ്നേഹം ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും കർത്താവിനെ അനുസരിക്കാൻ സാധിക്കുകയില്ല. വേറൊരാൾക്ക് വേണ്ടി ജീവൻ കളയണമെങ്കിൽ നമുക്ക് അവനോട് ക്രിസ്തുവിൻ്റെ സ്നേഹം ഉണ്ടാകണം. അപ്പോൾ ഈ കൽപ്പനകളിലേക്ക് നമുക്ക് കിടക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകളിലേക്ക് നമുക്ക് കിടക്കണമെങ്കിൽ നമ്മൾ തന്നെത്താൻ ത്യജിക്കേണ്ടി വരും, തന്നെത്താൻ വേണ്ടാന്ന് വെക്കേണ്ടി വരും, നമുക്കുള്ളതിനെല്ലാം ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ അത്രയും നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ നമ്മെ വിളിക്കുന്ന കർത്താവിനോട് അത്രയും സ്നേഹം തോന്നണം. ആ സ്നേഹമില്ലാതെ നമുക്കൊരിക്കലും നമുക്കുള്ള ഒന്നിനെയും ഉപേക്ഷിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ കർത്താവിനോടുള്ള സ്നേഹത്തിൽ മാത്രമേ ഏതനുസരണവുമുള്ളൂ. അപ്പോൾ സ്നേഹം എവിടെ നിന്ന് വരുന്നതാണ്? അത് വിശുദ്ധീകരണത്തിൻ്റെ ഫലമായി വരുന്നതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വന്ന് നമ്മളിൽ ഉണ്ടാക്കുന്ന ആദ്യ സൽഫലം സ്നേഹമാണ്.
ഓക്കെ, അപ്പോൾ ഈ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാർക്ക് എഴുതുന്നത്. അപ്പോൾ നമ്മുടെ വിശുദ്ധീകരണം എങ്ങനെയാണ് നടക്കുന്നത്? അത് ക്രിസ്തുവിൻ്റെ രക്തം തളിക്കപ്പെടുന്നത് കൊണ്ടാണ്. അത് നിത്യമായി സംഭവിക്കുന്നൊരു കാര്യമാണ്. ഒരിക്കൽ കർത്താവ് അർപ്പിച്ച രക്തം നമ്മൾ എല്ലാ ദിവസവും ആ ഒരു വിശുദ്ധീകരണത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ, ശുദ്ധീകരണത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ, പശ്ചാത്തലത്തിൽ എപ്പോഴും നമ്മൾ ആ തളിക്കൽ അനുഭവിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ വൃതന്മാരായി നിൽക്കുന്നത്. ഒറ്റ യാഗമേ ഉള്ളുവെങ്കിലും അതിൻ്റെ എഫക്റ്റ് എല്ലാ ദിവസവുമുണ്ട്, എല്ലാ മണിക്കൂറുമുണ്ട്. യേശുവിൻ്റെ രക്തം നമ്മെ തുടർച്ചയായി ശുദ്ധീകരിക്കുന്നു, ജീവിതാന്ത്യം വരെയും നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമ്മളെ വൃതന്മാരായി സൂക്ഷിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അനുസരണത്തിലേക്ക് പോകുവാൻ വേണ്ടി മുന്നറിയപ്പെട്ടിരിക്കുന്നു, മുന്നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളോടാണ് പത്രോസിൻ്റെ ലേഖനം സംസാരിക്കുന്നത്. റോമാലേഖനം സംസാരിക്കുമ്പോൾ പാപികളോടും കൂടിയാണ് സംസാരിക്കുന്നത്. ഒരു ഗോസ്പൽ ട്രാക്റ്റ് പോലെയാണ് റോമാലേഖനം പ്രവർത്തിക്കുന്നത്. പാപികളായ മനുഷ്യരോട് ദൈവത്തിൻ്റെ പാപത്തോടുള്ള ക്രോധം എന്താണെന്നും പാപത്തോടുള്ള ദൈവത്തിൻ്റെ ക്രോധം എന്താണെന്നും എങ്ങനെയാണ് വിശ്വാസത്താൽ ഒരു പാപിയെ നീതീകരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സുവിശേഷം പറഞ്ഞു തുടങ്ങിയിട്ട് പത്രോസിൻ്റെ ലേഖനം വരുമ്പോഴേക്കും പിന്നീടുള്ള ലേഖനങ്ങളെല്ലാം നമ്മൾ വായിക്കുമ്പോൾ സഭയോട് സ്പെസിഫിക്കായിട്ട് സംസാരിക്കുന്നു. പത്രോസ് സംസാരിക്കുന്ന ചിതറിപ്പാർക്കുന്ന അനേകം വിശുദ്ധന്മാരോട് ആണ്. ആത്മാവിൻ്റെ വിശുദ്ധീകരണം ലഭിക്കുകയും അനുസരണത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ശിഷ്യന്മാരോടാണ് ഈ ലേഖനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇത് എല്ലാവരും വായിച്ച് മനസ്സിലാക്കുകയില്ല, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയുമില്ല. ഇത് കർത്താവിനെ അനുഗമിച്ച് പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. ഈ ലേഖനങ്ങളെല്ലാം, ഇനി വരുന്ന ലേഖനങ്ങളെല്ലാം അങ്ങനെയുള്ളതാണ്. പത്രോസിൻ്റെ ലേഖനം കഴിഞ്ഞാൽ യോഹന്നാൻ്റെ ലേഖനം അങ്ങനെ തന്നെയുള്ളതാണ്. അത് വിശുദ്ധന്മാർക്കുള്ളതാണ്. രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചല്ല ഇത് പറയുന്നത്. ഇത് പറയുന്നത് മുഴുവൻ യാക്കോബിൻ്റെ ലേഖനമായാലും ഈ ലേഖനങ്ങളെല്ലാം വിശുദ്ധീകരണത്തെ സംബന്ധിക്കുന്നതും ഓൾറെഡി രക്ഷിക്കപ്പെട്ടവർ, കർത്താവിനെ സ്നേഹിക്കുന്നവർ, അനുസരിക്കാൻ ആഗ്രഹിക്കുന്നവർ, വിശുദ്ധീകരണം പ്രാപിക്കണമെന്ന് തിടുക്കമുള്ളവർ, ഞരക്കമുള്ളവർ, അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, എങ്ങനെ മുമ്പോട്ട് പോകണം, എന്താണ് നമ്മുടെ വഴി, ഈ കഷ്ടത എങ്ങനെ അതിജീവിക്കണം, ഈ വക കാര്യങ്ങളാണ് പത്രോസ് നമുക്ക് രേഖപ്പെടുത്തി തരുന്നത്. ഇവിടെ പറയുന്നൊരു കാര്യം, എല്ലാ ലേഖനങ്ങളിലും പൗലോസ് പറയുന്ന പോലെ പത്രോസും പറയുന്നു, നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇത് നമ്മൾ പല സമയത്തും ആവർത്തിച്ചിട്ടുള്ളതാണ്. കൃപ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അൺമെറിറ്റഡ് ഫേവർ മാത്രമല്ല. അൺമെറിറ്റഡ് ഫേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു മെറിറ്റുമില്ല, ഒരർഹതയുമില്ലാത്ത സ്ഥലത്ത് ദൈവം എന്നെ കൊണ്ടുവരുത്തുന്നു. സ്വർഗത്തിലിരിക്കാൻ എനിക്ക് യാതൊരു അർഹതയുമില്ല, എൻ്റെ സ്വഭാവം നോക്കിയാൽ ഒട്ടുമില്ല, പക്ഷേ ദൈവം എന്നെ അവിടെ കൊണ്ടുവരുത്തുന്നു. അത് കൃപയാണ്. ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞ് എന്നെ നീതിമാൻ എന്ന് വിളിച്ചാൽ മതിയായിരുന്നു, എന്നാൽ വിശ്വാസത്താൽ തന്നെ കർത്താവ് എന്നെ നീതിമാൻ എന്ന് വിളിക്കുന്നു. അത് കൃപയാണ്. അതിന് എനിക്ക് അർഹതയില്ല. അപ്പോൾ കൃപയുടെ ഒരു പ്രധാനപ്പെട്ട തിയോളജിക്കൽ മീനിങ് എന്ന് പറയുന്നത് നമുക്ക് അർഹതയില്ലാത്ത രക്ഷ നമുക്ക് ദൈവം ദാനമായി തന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കൃപയ്ക്ക് വേറെ അർത്ഥവും കൂടിയുണ്ട്. ആ കൃപയാണ് നമ്മളിൽ പെരുകുന്നത്. നമ്മളിൽ പെരുകുന്ന കൃപ എന്ന് പറയുന്നത് വേണമെങ്കിൽ രണ്ടർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. ഒന്ന്, ദൈവത്തിൻ്റെ തേജസ്സാണ്. കൃപയുടെ മേൽ കൃപ. ഞങ്ങളവൻ്റെ തേജസ് പിതാവിൽ ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അതെങ്ങനെ കണ്ടു? കൃപയും സത്യവും നിറഞ്ഞതായി കണ്ടു. ആ കർത്താവിൻ്റെ ഗ്ലോറി ഈ ലോകത്ത് ഒരു മൺമയ ശരീരത്തിൽ, വിൺമയ ശരീരമാണ്, പക്ഷേ ഇത് കാണപ്പെട്ടത് നമ്മുടെ ശരീരം പോലെയാണ്.
ആ ശരീരത്തിൽ എങ്ങനെയാണ്, ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ലിമിറ്റേഷനകത്ത് എങ്ങനെയാണ് ദൈവം അവൻ്റെ ഗ്ലോറിയെ വെളിപ്പെടുത്തിയത്? അത് കൃപയായിട്ടാണ് വെളിപ്പെടുത്തിയത്. ഒരു ഭയങ്കര ആകർഷകത്വമായിട്ടാണ് വെളിപ്പെടുത്തിയത്. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം കൊണ്ട് ആകർഷിക്കപ്പെടുന്നതല്ല, സ്വഭാവം കൊണ്ട് ആകർഷിക്കപ്പെടുന്നതല്ല, അതിനൊക്കെയുള്ള ഉപരി ഈ ദൈവികത കൊണ്ട്, അതിനകത്തുള്ള ദൈവം നൽകിയ തേജസ്, മഹത്വം നമ്മളെല്ലാവരെയും ആകർഷിക്കുന്ന ഒരു മഹത്വമായിരുന്നു. അതിനകത്ത് സ്വഭാവവും കർത്താവിൻ്റെ പെരുമാറ്റവും എല്ലാം അടങ്ങിയിരിക്കുന്നുവെങ്കിലും അത് ബേസിക്കലി ദൈവത്തിൻ്റെ തേജസ് തന്നെയാണ്. ഈ തേജസ്സാണ് കൃപയായിട്ട് കർത്താവ് വെളിപ്പെടുത്തിയത്. ക്രൂശിൽ കിടക്കുമ്പോൾ കർത്താവിന് ഒരു തേജസ്സുമില്ലാത്തവനായിട്ട് കാണുന്നത്. എന്നാൽ അതേസമയത്ത് ആ തേജസ്സിനെ ദൈവം കൃപയായി വെളിപ്പെടുത്തിയിരിക്കുന്നു. പുതിയ നിയമത്തിൽ മുഴുവനെ കൃപ എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവിൻ്റെ മുഖത്തുണ്ടായിരുന്ന തേജസ് ഇന്ന് നമ്മൾ കൃപയായി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അത് എന്തുമാത്രം കൃപ നമ്മളിൽ നിറയുന്നോ അത്രമാത്രം തേജസ്സായി അത് രൂപാന്തരം പ്രാപിക്കുമെന്ന് നമുക്കറിയാം. ഇവിടെ പറയുന്നത് കൃപയും സമാധാനവും വർദ്ധിക്കുമാറായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. ഈ പിതാവായ ദൈവം, ഇപ്പോൾ കർത്താവായ ക്രിസ്തു, ഇതൊരു പുതിയ നിയമത്തിലൊരു പ്രയോഗമാണ്. അപ്പോൾ ആൾക്കാർ പറയും, ഒത്തിരി പേര് ദുരുപദേശകന്മാർ പറയുന്നത് ദൈവം പിതാവാണ്, പുത്രൻ പിതാവല്ല കർത്താവാണ്. അപ്പോൾ ഇതൊരു വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു പ്രസ്താവനയാണ്. നമുക്ക് കർത്താവ് ഒരുവനേ ഉള്ളൂ, നമുക്ക് സകലത്തിനും മീതെ നമുക്ക് പിതാവും ഒരുവനേ ഉള്ളൂ, ആ ദൈവം ആയ പിതാവ്. അങ്ങനെ പറയുന്ന വാക്യങ്ങൾ, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചവനായ ക്രിസ്തുവിനെ അറിയുന്നത്. അപ്പോൾ പിതാവ് ദൈവത്തെയും കർത്താവിനെയും രണ്ടായിട്ട് നമ്മൾ കാണുകയാണ് പുതിയ നിയമത്തിൽ. അതായത് ദൈവമായ പിതാവായ ദൈവം, കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ വാക്യം യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്നുണ്ടോ? യേശു ക്രിസ്തു ഒരു കർത്താവ്, പിതാവ് ദൈവം, ഇങ്ങനെ പറയുന്ന ആൾക്കാർ അനേകമുണ്ട്. ഇന്ന് ഈ കേരളത്തിൽ തന്നെ അങ്ങനെയുള്ള കൾട്ടുകളുണ്ട്. ഒത്തിരി ആൾക്കാർ ഈ തൃത്വം മനസ്സിലാകാത്ത ഒത്തിരി ആൾക്കാർ നമ്മളുടെ ഇടയിലുള്ളതുകൊണ്ട് ഇത് രണ്ടായി കാണുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ദൈവവും കർത്താവും രണ്ടായിട്ട് മനസ്സിലാക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേലിനുള്ള ദൈവത്തിൻ്റെ കൽപ്പന, നിൻ്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ മാത്രമേ നമസ്കരിക്കാവൂ, ദൈവമായ കർത്താവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, യേശു ക്രിസ്തു കർത്താവെന്നും പിതാവ് ദൈവമെന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ യേശു ക്രിസ്തുവിനെ ദൈവം എന്ന് പറയാൻ ഇവർ ശങ്കിക്കുന്നു, എന്നാൽ പിതാവിനെ കർത്താവ് എന്ന് പറയാൻ ശങ്കിക്കുന്നില്ല. അപ്പോൾ യേശു ക്രിസ്തുവിനെ നമുക്ക് ദൈവമെന്ന് വിളിക്കാൻ പറ്റില്ല എങ്കിൽ പിതാവിനെ കർത്താവെന്ന് വിളിക്കാനും പറ്റില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവത്തെ ദൈവവും കർത്താവും എന്ന് വിളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മുടെ ദൈവമായ കർത്താവ് എന്ന റെവലേഷൻ നമ്മൾ തള്ളിക്കളയുകയാണെന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കും ദൈവവും കർത്താവും പഴയ നിയമം വായിക്കുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഒരേ അഡ്രസ്സ് തന്നെയാണ്. അത് രണ്ടുപേരെ വേർതിരിച്ച് കാണിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. ലോർഡ് എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതേ വാക്കാണ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിതാവിനെ ദൈവം എന്ന് എക്സ്ക്ലൂസീവ്ലി പറയുകയാണെങ്കിൽ പുത്രനെ കർത്താവെന്നും എക്സ്ക്ലൂസീവ്ലി പറയണം.
അപ്പോൾ പിതാവിനെ കർത്താവെന്ന് വിളിക്കാൻ പറ്റില്ല, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഈ വ്യാഖ്യാനത്തിൻ്റെ ഒരു പ്രോബ്ലം. നമ്മൾ വേദപുസ്തകത്തിൻ്റെ മർമ്മമറിയാതെ, അതിൻ്റെ പരിജ്ഞാനമില്ലാതെ വ്യാഖ്യാനിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ, അതായത് ഏത് ഭാഷ, ഏത് രീതിയിലുള്ള ഭാഷാശൈലിയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ വ്യാഖ്യാനിക്കാൻ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെ പിതാവ് ദൈവവും കർത്താവുമായിരിക്കുന്നു, അതേസമയത്ത് ദൈവമെന്ന് വിളിക്കപ്പെടുന്നു, അതുപോലെ തന്നെ യേശുക്രിസ്തു ദൈവവും കർത്താവുമായിരിക്കുന്നു, കർത്താവെന്ന് വിളിക്കപ്പെടുമ്പോൾ തന്നെ. അങ്ങനെ മാത്രമേ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പിതാവിനെ ഒരിക്കലും നമുക്ക് ദൈവമായ കർത്താവെന്ന് പറയാൻ പറ്റാതെ വരും. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്ന സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും ഇത് രണ്ടും വ്യത്യസ്തമായി കാണുന്നു. അതേസമയത്ത് വർഷിപ്പ് ഒന്നിച്ച് സ്വീകരിക്കുന്നു. ഒരു ദൈവം മൂന്ന് വ്യക്തികൾ എന്ന വെളിപ്പാടാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി വീണ്ടും ജനിച്ചവരോടാണ് ഈ മെസ്സേജ് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്? എന്തുദ്ദേശത്തിലാണ്? ആദ്യം പറയുന്നത് ഏത് രീതിയിലാണെന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ, by the resurrection of Christ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി. അപ്പോൾ പുനരുത്ഥാനവും പ്രത്യാശയും തമ്മിലുള്ള ഒരു കണക്ഷനുണ്ട്. നമ്മുടെ പ്രത്യാശ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രത്യാശയ്ക്കായിട്ടാണ് നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രത്യാശയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഈ പ്രത്യാശ ഇല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല, വീണ്ടും ജനിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. വീണ്ടും ജനനത്തിൻ്റെ അടയാളമാണ് പ്രത്യാശ. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചവരായ നാം നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനു വേണ്ടി കാത്തുകൊണ്ട് ഉള്ളിൽ ഞെരങ്ങുന്നു. ഈ പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യാശ എന്ന് പറയുന്നത് വീണ്ടും ജനനത്തിൻ്റെ ഇമ്മീഡിയറ്റ് കോൺസിക്വൻസ് ആണ്. നമ്മളെപ്പോൾ വീണ്ടും ജനിക്കുന്ന ആ മോമെൻറ്റിൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജീവനുള്ളൊരു പ്രത്യാശ നമുക്ക് നൽകുന്നതിനുണ്ട്. ഒരിക്കലും മരിച്ചു പോകാത്ത നിത്യജീവൻ്റെ ഒരു പ്രത്യാശ. അതൊരിക്കലും ഈ ജീവനുള്ള പ്രത്യാശ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ പ്രത്യാശയ്ക്ക് ജീവനുണ്ട്. നമ്മളെ ജീവിപ്പിക്കാനും നമ്മളെ വിശുദ്ധീകരിക്കാനും അതിന് കഴിയും. നമുക്ക് നിത്യത എന്ന വാസസ്ഥലത്തെക്കുറിച്ച് ഉറപ്പുണ്ടാകുമ്പോൾ നമുക്ക് ഈ ലോകത്തെ കാര്യമല്ലാതെ വിടാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈ ലോകത്തിലെ ജീവിതത്തെ വലിയ വിലയേറിയതായി എണ്ണാതിരിക്കാൻ, ഒരു ശിഷ്യത്വത്തിലേക്ക് പോകുവാൻ നമ്മളെ അത് സഹായിക്കും. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക്. അപ്പോൾ രക്ഷ ഇനി വെളിപ്പെടാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയുടെ പൂർത്തീകരണത്തിനായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. നമ്മൾ വീണ്ടും ജനിച്ചവരാണ്.
ഇനി കർത്താവിനാൽ കാക്കപ്പെടുന്നവരാണ്. എന്തിനു വേണ്ടി കാക്കപ്പെടുകയാണ്? അന്ത്യകാലത്ത് വെളിപ്പെടാനിരിക്കുന്ന രക്ഷയ്ക്കായി കർത്താവിനാൽ കാക്കപ്പെടുകയാണ്. അതാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എത്ര മനോഹരമായിട്ട് ഇവിടെ പറയുന്നത്, നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ കരുണാധിക്യ പ്രകാരമാണ്, ജീവനുള്ളൊരു പ്രത്യാശയോട് കൂടിയാണ്. അതാണ് പോയിന്റ് നമ്പർ 1. പോയിന്റ് നമ്പർ 2, അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷ, അത് നമ്മുടെ തേജസ്കരണമാണ്. വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. ആ കാക്കപ്പെടുന്ന ഈ ടൈമിനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നത്, ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്ന. കർത്താവ് തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥന എന്താ പ്രാർത്ഥിക്കുന്നത്? ഇവരെ ലോകത്തിൽ നിന്നെടുക്കണമെന്നല്ല, ഈ ലോകത്തിൽ അവരെ സൂക്ഷിക്കണമെന്നാണ് പിതാവെ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നതാണ്. ആ സൂക്ഷ്മത, ദൈവം നമ്മളെ സൂക്ഷിക്കുന്നു, കെയർ ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ശക്തിയാൽ ഒരിക്കലും വിശ്വാസത്തിൽ നിലനിൽക്കാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ ശക്തിയിലാണ് നമ്മൾ കാക്കപ്പെടുന്നത്, നമ്മുടെ രക്ഷ കാത്തു സൂക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മളെ വീണ്ടും ജനിപ്പിക്കുക, തൻ്റെ കരുണാധിക്യ പ്രകാരം ജീവനുള്ള പ്രത്യാശയ്ക്കായി നമ്മളെ വീണ്ടും ജനിപ്പിക്കുക മാത്രമല്ല, വീണ്ടും ജനിച്ച് നമ്മളെ ദൈവത്തിൻ്റെ ശക്തിയാൽ തന്നെ ദൈവം അന്ത്യം വരെയും കാത്തു സൂക്ഷിക്കുകയും നമുക്ക് വേണ്ടി ക്ഷയമോ മാലിന്യമോ വാട്ടമോ ഇല്ലാത്തൊരവകാശം സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളും പത്രോസ് ഇവിടെ സമ്മറൈസ് ചെയ്ത് പറയുന്നുണ്ട്. ഒന്ന്, നമ്മളെ വീണ്ടും ജനിപ്പിക്കുന്നു. മറ്റൊന്ന്, നമ്മളെ അനുദിനം കർത്താവ് കാക്കുന്നു, പാപത്തിൽ വീണ് നശിച്ചു പോകാതെ വിശ്വാസത്തിൽ നമ്മളെ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തൊരവകാശം നമുക്ക് സ്വർഗത്തിൽ വെച്ചിരിക്കുന്നു. ഇത്രയും പദ്ധതികൾ ദൈവം ഒരുക്കി വെച്ചിട്ടാണ് നമ്മെ വീണ്ടും ജനിപ്പിക്കുന്നത്. പണ്ട് നമ്മുടെ ആദ്യത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഇൻഹെറിറ്റൻസിന് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചത് ഇനി വരാനുള്ള ലോകത്തിൽ ദൈവം നമുക്കായി കരുതിയിരിക്കുന്ന ഇൻഹെറിറ്റൻസിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവകാശം നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്താണ്? ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, അതിൽ നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. കാരണം ഈ ലോകത്തിൽ പരദേശികളായി പാർക്കുന്ന ഈ ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്, ദുഃഖമുണ്ട്. ഈ നാനാ പരീക്ഷകൾ, നമ്മുടെ വിശ്വാസത്തിൻ്റെ പരീക്ഷകൾ നമുക്ക് പലപ്പോഴും ദുഃഖമുണ്ടാക്കുന്നുണ്ട്. നമ്മൾ മരണം വരെയുള്ള സാഹചര്യങ്ങൾ ഈ ലോകത്ത് നേരിടുന്നുണ്ട്. നമ്മൾ അനേകം കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാലും നമുക്ക് ആനന്ദത്തിനൊരു കുറവില്ല. കാരണം എന്താണ്? ദൈവം നമുക്ക് നിത്യമായ ഒരു പ്രത്യാശ തന്നിരിക്കുന്നു, ജീവനുള്ളൊരു പ്രത്യാശ തന്നിരിക്കുന്നു. അത് ക്ഷയവും വാട്ടവും മാലിന്യവുമില്ലാത്ത ഒരവകാശം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ദൈവം നമ്മെ അവൻ്റെ ശക്തിയാൽ കാക്കും. അതുകൊണ്ടാണ് എനിക്ക് പ്രത്യാശയുള്ളത്. അല്ലാതെ എൻ്റെ ശക്തിയായിരുന്നെങ്കിൽ എൻ്റെ പ്രത്യാശ ഇപ്പം തന്നെ പോയേനെ. പക്ഷേ ദൈവം എന്നെ കാത്തു സൂക്ഷിച്ച് അവിടെ എത്തിക്കുമെന്നുള്ള എൻ്റെ കോൺഫിഡൻസാണ് എൻ്റെ പ്രത്യാശയുടെ കാരണം. അതുകൊണ്ട് ഈ ലോകത്ത് നാനാ പരീക്ഷകളാൽ നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും നമ്മൾ ആനന്ദിക്കുന്നു.
അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി അങ്ങനെ കാണുവാൻ ഇടവരും. അപ്പോൾ ഈ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഈ മലയാളത്തിൽ വായിക്കുമ്പോൾ ഇതിനകത്തൊരു റിച്ച്നെസ് ഉണ്ട്. അത് ഇംഗ്ലീഷിൽ അത്ര ക്ലിയർ അല്ല. അത് വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ മലയാളത്തിൽ അത്ര ക്ലാരിറ്റിയിൽ ഈ ഇംഗ്ലീഷിനേക്കാളും ക്ലാരിറ്റിയിൽ വരുന്നത്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്ന പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസം വലുതെന്നല്ല. അത് നമുക്കറിയാം, വിശ്വാസത്തിനേക്കാളെല്ലാം വലുതാണ്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ വളരെ വളരെ പരീക്ഷിക്കപ്പെടും. ആ പരിശോധന, നമ്മുടെ വിശ്വാസം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള ദൈവം നമുക്ക് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പരിശോധനകൾ, ആ ദൈവത്തിന് നമ്മുടെ വിശ്വാസം എന്തോരുണ്ടെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടല്ല, നമുക്ക് അതെന്തോരുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. ഈ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ നമുക്ക് പൊന്നിനേക്കാളും വിലയേറിയതാണ്. ജയിച്ചാലും തോറ്റാലും. ചിലപ്പം ഈ വിശ്വാസത്തിൻ്റെ പരീക്ഷ നമ്മൾ തോറ്റേക്കാം, ചിലപ്പോൾ ജയിച്ചേക്കാം. പക്ഷേ ജയിച്ചാലും തോറ്റാലും അത് നമ്മളെ ശക്തരാക്കും. ഇപ്പോൾ പല സമയത്ത് എൻ്റെ ജീവിതത്തിൽ വിശ്വാസം നമ്മുടെ എബിലിറ്റിയെ അപ്പുറത്തേക്ക് കടക്കുന്നൊരു വിശ്വാസം കാണിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ അത് പിന്നീട് തന്നെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന എൻ്റെ ബലഹീനതയും കർത്താവിൻ്റെ ബലത്തെക്കുറിച്ചാണ്. ഇത് നമ്മളെ വിശദീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തോറ്റുപോയാൽ പോലും, നമ്മൾ തോറ്റുപോകുന്ന കള്ളം പറയുന്നതും മോഷ്ടിക്കുന്നതും ഇങ്ങനെയുള്ള ഈ പാപങ്ങൾ വീഴുന്നു പോകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. യേശു ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കാനുള്ള ലൈഫിലേക്ക് കടക്കുമ്പോൾ, കർത്താവ് തന്നെ നമ്മുടെ ലക്ഷ്യമാകുമ്പോൾ, പലപ്പോഴും നമ്മൾ ഇടറിപ്പോയാലും അങ്ങനെയൊന്നും ആയില്ലെങ്കിലും ആകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നമ്മൾ തളർന്നു പോയാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ആനന്ദത്തിനൊരു കുറവുമില്ല. കാരണം സ്വർണത്തേക്കാൾ വിലയേറിയതാണ് ഓരോ എക്സാമിനേഷനും. ആ ഓരോ എക്സാമിനേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വളരെ വിലയേറിയ ഒരു വിശദീകരണത്തിലേക്ക് പോകുമെന്നാണ് പത്രോസിൻ്റെ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ പരിശോധനയിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ പറയുന്നത് ഇതെത്ര വിലയേറിയതാണെന്ന് ഇപ്പോൾ മനസ്സിലാവുകയില്ല, ഈ ഓരോ പരിശോധനയും എത്ര വിലയേറിയതാണെന്ന് ഇപ്പോൾ മനസ്സിലാവുകയില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി നമ്മളെ അങ്ങനെ കാണുവാൻ ഇടവരും. അപ്പോൾ ഇവിടെ പറയുകയാണ്, അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുമുള്ള സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അന്തം? അത് 9-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. ഇവിടെ പറയുന്നത്, ഇംഗ്ലീഷിൽ പറയുന്ന obtaining the outcome of your faith, the salvation of your souls. ഇവിടെ ആത്മാരക്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും സാൽവേഷൻ ഓഫ് the souls ആണ്, പ്രാണൻ്റെ രക്ഷയാണ്. അപ്പോൾ നമ്മൾ വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് എന്താ ലഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രാണൻ ക്രിസ്തുവിനോട് അനുരൂപമായി മാറുകയും നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം യേശു ക്രിസ്തുവിലേക്ക് ചെല്ലുകയും ചെയ്യും. ഇത് പരിശോധനകളിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അത് പറയാൻ പറ്റാത്ത ആനന്ദത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്.
ഇവിടെ പറയുന്നത് വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടുകൂടെ നമ്മൾ ആനന്ദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്ര ഭയങ്കരമായ ആനന്ദമാണ് ഈ പരീക്ഷണങ്ങൾ നിറഞ്ഞ ഈ ജീവിതം. നമ്മുടെ കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഓരോ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും കർത്താവ് നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് എവിടെ വരെ നമ്മൾ എത്തിയെന്ന് കാണാൻ പറ്റുന്നത് അത് തീർച്ചയായിട്ടും വലിയ വിലയേറിയ കാര്യമാണ്. നമ്മളെ തന്നെ അനലൈസ് ചെയ്യുവാനും നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോൾ അത് ആ പരിശോധന തന്നെ, ആ എക്സാമിനേഷൻ തന്നെ പൊന്നിനേക്കാൾ വിലയേറിയതും നമ്മുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കുന്നതും ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നതുമാണ് എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, കർത്താവിനെ നമ്മളിപ്പോൾ കാണുന്നില്ലെങ്കിലും സ്നേഹിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ, അതായത് വിശ്വാസത്തിൻ്റെ ടാർഗറ്റായ ആത്മരക്ഷ പ്രാപിക്കുവോളം. ഇവിടെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് സാൽവേഷൻ ഓഫ് the souls ആണ്. പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുന്നു. നമ്മളിത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിശ്വാസം നമ്മളെ ആനന്ദിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ അടുത്തുള്ളൊരു ആനന്ദം നമുക്ക് ലഭിക്കുന്നുണ്ടോ? നിത്യതയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആനന്ദമുണ്ടോ? അതോ അതിനേക്കാൾ ആനന്ദം ലോകത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ആൻസൈറ്റി ഉണ്ടാകാനും ബുദ്ധിമുട്ടുണ്ടാകാനും ഉത്കണ്ഠ ഉണ്ടാകാനും എല്ലാം കാരണം നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നതുകൊണ്ടാണ്. നിത്യതയുടെ സമ്പത്ത്, ആർക്കും എടുക്കാൻ പറ്റാത്ത വിലയേറിയ സമ്പത്തിൽ കർത്താവ് നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങോട്ട് നമ്മൾ കയറി ചെല്ലുമെന്നും അവിടെ വലിയ സന്തോഷത്തോടെ നമ്മൾ ആനന്ദിക്കുമെന്നും വലിയൊരു വീണ്ടെടുപ്പിലേക്ക് ആ രക്ഷ നമുക്കായി വെളിപ്പെടുമെന്നും ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ ചെറിയ കാര്യങ്ങളിലോട്ടും അസ്വസ്ഥരാകുകയില്ലെന്ന് മാത്രമല്ല, അത് നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന കാര്യമായി നമ്മൾ പരിഗണിക്കുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ദുഃഖത്തിലോ വേദനയിലോ ആണെങ്കിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയുന്നു, വരാനിരിക്കുന്ന വലിയ സന്തോഷത്തിൽ നിങ്ങൾ ആനന്ദിക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖം ഇല്ലാതായി മാറും. കാരണം ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. അവൻ്റെ ശക്തിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, വിശ്വാസം നിലനിർത്തുന്നത്, അന്ത്യം വരെയും ആ മഹിമയോടെ നടത്തുവാൻ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച രക്ഷയ്ക്കായി സ്തോത്രം. ദൈവശക്തിയാൽ ഞങ്ങൾ ഓരോ ദിവസവും കാക്കപ്പെടുന്നതിനായി സ്തോത്രം. അങ്ങയുടെ മഹത്വം ഞങ്ങളോട് വെളിപ്പെടുത്തുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നതിനായി സ്തോത്രം. എല്ലാ നന്മകൾക്കായിട്ട് നന്ദി പറയുന്നു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ.